അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലോകമൊട്ടുക്കും മുസ്ലിങ്ങൾ വലിയ പ്രതിസന്ധിയിലാണ്, അങ്ങേയറ്റം ദുഃഖത്തിലും നിരാശയിലുമാണ്. ഇതിന് പ്രധാന കാരണം നമുക്കെല്ലാം അറിയാവുന്നത് പോലെ ഫലസ്തീനിലെ കൂട്ടക്കുരുതിയിൽ അര ലക്ഷം പേര് മരിച്ചു കഴിഞ്ഞു. ലോകത്തിൻ്റെ നാനാഭാഗത്ത് മനുഷ്യത്വം എന്നത് തരിമ്പെങ്കിലും അവശേഷിക്കുന്നവർ, അത് മിക്കവാറും യൂണിവേഴ്സിറ്റികളിലും അതുപോലെ തന്നെ ഈ പറയപ്പെട്ട ഇസ്രായേലിൽ ഉൾപ്പെടെ പ്രക്ഷോഭങ്ങൾ ജനങ്ങൾ നിരത്തിലിറങ്ങുകയാണ്. എന്നാൽ നമ്മുടെ രാജ്യത്തും പല ഭാഗങ്ങളിൽ ആളുകൾ കഴിയുന്ന രൂപത്തിൽ ഏറ്റവും ചുരുങ്ങിയത് മനസ്സുകൊണ്ട് അവർക്ക് അനുഭാവം പ്രകടിപ്പിച്ച് പ്രാർത്ഥിക്കുകയെങ്കിലും ചെയ്യുന്നുണ്ട്. അത് ഒരു മുസ്ലിമിൻ്റെ അള്ളാഹുവിൻ്റെ റസൂല് ഉണ്ടാക്കിയ ഒരു നിർമ്മിതിയാണ്. അതായത് നിങ്ങളുടെ മുസ്ലിം സമൂഹം എന്ന് പറയുന്നത് ഒരു ശരീരം പോലെയാണ്. ശരീരത്തിലെ ഏതെങ്കിലും ഒരു അവയവത്തിന് വല്ല പരിക്കോ രോഗമോ സംഭവിച്ചാൽ മറ്റുള്ള അവയവങ്ങൾ പനിച്ചും ഉറക്കമൊഴിഞ്ഞും അതിനോട് സഹകരിക്കുന്നത് പോലെ നിങ്ങൾ മറ്റുള്ളവരുടെ വേദനയിൽ പങ്കാളികളാവണം. അതുവരെ നിങ്ങൾ യഥാർത്ഥ വിശ്വാസികളല്ല, മുസ്ലിങ്ങളല്ല, മുഅ്മിനല്ല എന്ന് അള്ളാന്റെ റസൂല് പഠിപ്പിച്ച. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലുമുള്ള മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മർദ്ദിതൻ്റെ വേദന എന്ന നിലയിൽ ഫലസ്തീനോടൊപ്പം മാനസികമായി പിന്തുണക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിന് വിരുദ്ധമായി ഇങ്ങനെ ഫലസ്തീനികൾ കൂട്ടക്കൊല ചെയ്യപ്പെടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരേ ഒരു വിഭാഗമേ ഇന്ന് മുസ്ലിം പേരിൽ ലോകത്തുള്ളൂ. ഇത് കേൾക്കുമ്പോൾ നിങ്ങളാരെങ്കിലും കരുതും ദജ്ജാലാണെന്ന്. അല്ല, ഇബിലിസാണെന്നും കരുതണ്ട. ആരാ? നമ്മുടെ നാട്ടിൽ സലഫികളെന്നും മുജാഹിദുകളെന്നും അറിയപ്പെടുന്ന വഹാബികൾ. അവരാണ് ഫലസ്തീനിലെ കുട്ടികൾ കൂട്ടക്കൊല ചെയ്യപ്പെടണം, ബൈത്തുൽ മുഖദ്ദസ് തകർക്കപ്പെടണം എന്നൊക്കെ ആഗ്രഹിക്കുന്നത്. എന്തിനു വേണ്ടിയായിരിക്കും എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. നമുക്കറിയാം, ലോക മുസ്ലിങ്ങളുടെ ഏറ്റവും വലിയ പ്രാർത്ഥനാ കേന്ദ്രം ഏതാണെന്ന് ചോദിച്ചാൽ മക്കയും മദീനയുമാണ്.
ഒരു മുസ്ലിമിൻ്റെ പ്രാർത്ഥന എന്താ? അള്ളാഹുമ്മ അഹീന ഹയാത്തൽ ഉലമായി വ അമിഥിന മൗത ശുഹദായി എന്ന് തുടങ്ങുന്നൊരു പ്രാർത്ഥനയുണ്ട്. എന്താ അതിൻ്റെ അർത്ഥം? അള്ളാഹുവെ, അഹീന ഹയാത്തൽ ഉലമാ, ഞങ്ങളെ പണ്ഡിതരായി ജീവിപ്പിക്കണം. വ അമിഥിന മൗത്ത ശുഹദായി, ഞങ്ങളെ ശുഹദാക്കന്മാരായി മരിപ്പിക്കണം. റസൂലുള്ളാഹിന്റെ കാലം മുതലേ നിലവിലുള്ള ഒരു പ്രാർത്ഥനയായി ഇന്നും ഓരോ വിശ്വാസിയും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് അള്ളാഹിൻ്റെ റസൂലിന് ശേഷം നാല് ഖലീഫമാരിൽ മൂന്ന് പേര്, Umarul Khattab, Usman bin Affan, Ali bin Abi Talib റളിയല്ലാഹു അൻഹും, ഇവർ മൂന്ന് പേരുൾപ്പെടെ ഇസ്ലാമിക രാജ്യം ഭരിച്ച മിക്കവാറും ഭരണാധികാരികൾ ഷഹാദത്ത് ആഗ്രഹിച്ചിരുന്നു. അവരിൽ മിക്കവർക്കും അത് കിട്ടിയിരുന്നു. അവർ അങ്ങനെ ഷഹീദായി മരിച്ചിരുന്നു. നമ്മുടെ നാട്ടിലെ ടിപ്പു സുൽത്താൻ റളിയല്ലാഹു അൻഹു ഉൾപ്പെടെയുള്ള മിക്കവാറും അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിച്ച ഏതൊക്കെ ഭരണാധികാരികളുണ്ടോ അവർക്കെല്ലാം തന്നെ ശുഹദാ അല്ലെങ്കിൽ ഷഹാദത്ത് ആഗ്രഹിച്ചിരുന്നു, അത് കിട്ടിയിരുന്നു. സൗദിയുടെ സ്ഥിതി മറിച്ചായിരുന്നില്ല. എപ്പം വരെ? സൗദി ഭരണകൂടം വരുന്നത് വരെ. അതിനു മുമ്പേ ഭരിച്ച ഒരുപാട് ചരിത്രങ്ങൾ നമുക്കറിയാം ഭരിച്ചവരുടെ. എന്നാൽ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ ഈ സൗദി ഭരണകൂടം വന്നതോടുകൂടെയാണ് അതിലെ ഭരണാധികാരികൾ ഓരോരുത്തരും ഷഹാദത്ത് കിട്ടാതെ ഒട്ടകം ചാവുന്നത് പോലെ ചത്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അവരവർക്കൊരു ലേബലും കയ്യിലെടുത്ത് അണിഞ്ഞിട്ടുണ്ട്. എന്താ? ഖാദിമുൽ ഹറമൈനി വ ഷരീഫൈൻ, രണ്ട് ഹറമിൻ്റെ പരിപാലകർ അല്ലെങ്കിൽ ഖാദിമീങ്ങൾ എന്ന്. അത് അവർ അബ്ദുൽ വഹാബിൻ്റെ പിൻഗാമികയായി അല്ലെങ്കിൽ അബ്ദുൽ വഹാബിനോട് ചേർന്ന് നിന്നുകൊണ്ട് നിരവധിയായ മുസ്ലിങ്ങളെ കൂട്ടക്കൊല ചെയ്ത് ഉണ്ടാക്കിയ ഒരു ഭരണകൂടമാണ് സൗദി. എന്നിട്ടും അവരുടെ കയ്യിൽ രണ്ട് ഹറമ് പെട്ടുപോയി. അള്ളാഹു മുജാഹിദുകളുടെ കയ്യിൽ അതങ്ങ് ഭദ്രമാക്കി കൊടുത്തിരിക്കുകയാണ് എന്നൊക്കെയാണ് ഇവരുടെ വെപ്പ്.
മറ്റൊരു കാര്യം കൂടി പറയട്ടെ, കേരളത്തിലെ മുജാഹിദുകൾക്ക് ഈ സൗദികളുടെ ഇടയിൽ വലിയ വിലയൊന്നുമില്ല. നമ്മൾ കാണാറുണ്ട് ചില ഈ ക്രിസ്ത്യാനികളും ക്രിസംഗികളും അതുപോലെ തന്നെ സംഘികളുടെയും ചില ചാനലുകൾ യൂട്യൂബിലും മറ്റും ഇസ്രായേലിനെയും അമേരിക്കയും വല്ലാതെ അങ്ങോട്ട് പുകഴ്ത്തി ഏ അവരെ അങ്ങേയറ്റം ബഹുമാനിച്ചും ആദരിച്ചും കൊണ്ട് വീഡിയോ ഒക്കെ വരുന്നത് നമ്മൾ കാണാറുണ്ട്. എന്നാൽ ഇതേ സംഘികളുടെ ഗുജറാത്തിലുള്ള വലിയൊരു കൂട്ടരെ കൈക്കും കാലിനും ചങ്ങലൊക്കെ ഇട്ട് വിമാനത്തിൽ കൊണ്ടുവന്ന് ഇറക്കിയപ്പോൾ എന്താ കണ്ടതാണ് നമ്മൾ. അപ്പം എന്ന് ഇതേ അവസ്ഥയാണ് ഈ സലഫികളെന്നും മുജാഹിദുകളെന്നും വഹാബികളെന്നും പറയപ്പെടുന്ന ശപിക്കപ്പെട്ട പ്രസ്ഥാനത്തിൻ്റെ ആളുകൾക്ക് സൗദിയിലും നേരിടേണ്ടി വരുന്നത്. കാരണം ഇവർ വലിയ സംഭവമായിട്ട് സൗദിയെ കാണുന്നുണ്ടെങ്കിലും സൗദി എന്ന ഭരണകൂടത്തെ ലോകത്തിന് മുന്നിൽ ഇത്രയും പുച്ഛത്തോടെ വെറുക്കപ്പെട്ടതോടെ പുഴുത്ത പട്ടിയെ പോലെയാണ് ഓരോ വേദനിക്കുന്ന സാധാരണ മുസ്ലിമും കാണുന്നത്. അവിടെ അള്ളാന്റെ റസൂലിൻ്റെ രണ്ട് ഹറമുകൾ ഉണ്ടായിരുന്നില്ല എങ്കിൽ അങ്ങോട്ടേക്ക് പോകുന്നതിന് പകരം മറ്റു വല്ല വഴിയും മുസ്ലിങ്ങൾ അന്വേഷിക്കുമായിരുന്നില്ലേ എന്ന് നാം ഓരോരുത്തരും ചിന്തിക്കണം. ഇനി പറഞ്ഞു വരുന്നത്, ഈ സൗദി ഭരണകൂടത്തെക്കുറിച്ച് ആരെങ്കിലും വല്ലതും പറഞ്ഞാൽ പണ്ട് കമ്മ്യൂണിസ്റ്റുകാർ പോളണ്ടിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടരുത് എന്ന് പറയുന്നത് പോലെയുള്ള ഒരു നിലപാടായിരിക്കും ഈ വഹാബികളുടെ അല്ലെങ്കിൽ മുജാഹിദുകളുടെ ഭാഗത്ത് നിന്നുണ്ടാവുക. നമ്മിൽ പലരും ധരിച്ചിരിക്കുന്നത് സുന്നി മൗലിയാക്കന്മാർ നേർച്ചയും കുത്തുബിയത്തും റാത്തീബും പോലെയുള്ള ശിർക്കുകൾ നടത്തി വന്ന് ഈ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ അതിൽ നിന്ന് അവരെ പുനർജീവിപ്പിക്കാൻ വേണ്ടിയുണ്ടായ അല്ലെങ്കിൽ അവരെ ശരിയായ ദീനിലേക്ക് നടത്താൻ വേണ്ടിയുണ്ടായ ഒരു മഹാപ്രസ്ഥാനമാണ് ഈ മുജാഹിദുകൾ എന്നാണ് നമ്മൾ പലരും കരുതിയിരിക്കുന്നത്. തെറ്റാണ്. ഇവരുടെ ഉത്ഭവം തന്നെ മുസ്ലിങ്ങളുടെ പൊതുധാരയുണ്ട്. ആ പൊതുധാരയെ തകർക്കുക എന്നതാണ്. പരിശുദ്ധ ഖുർആനിൽ നമുക്ക് വായിക്കാം, വമൻ യുശാക്കിക്കി റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദ വയത്തബി ഗൈറ സബീലൽ മുഅ്മിനീൻ നുവല്ലിഹി മാ തവല്ല വനുസ്ലിഹി ജഹന്നം വസാഅത്ത് മസീറ. വമൻ യുശാക്കിക്കി റസൂല, ആരെങ്കിലും റസൂലിനോട് ഭിന്നിപ്പുണ്ടാക്കിയാൽ അല്ലെങ്കിൽ എതിർത്താൽ, മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദ, അവൻ സന്മാർഗം വന്ന ശേഷം, വയത്തബി വൈറ സബീലൽ മുഅ്മിനീന, എന്നിട്ടോ അവൻ മുഅ്മിനീങ്ങളുടെ പാതയല്ലാത്ത ഒരു പാത പിന്തുടരുകയും ചെയ്താൽ, നുവല്ലിഹി മാ തവല്ല, അവനെ അവൻ തിരിഞ്ഞിടത്തേക്ക് നാം തിരിച്ചു കളയും എന്ന് പറഞ്ഞാൽ താന്തോന്നിയാക്കും. വനുസ്ലിഹി ജഹന്നം, അവനെ നരകത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യും. വസാഅത്ത് മസീറ, അത് വളരെ മോശമായ സങ്കേതമാണ്. ഈ വഹാബികളുടെ കാര്യത്തിൽ നാം എടുത്തു നോക്കണം. റസൂലിനോട് ഭിന്നിക്കുക, അത് പണ്ടേ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇവർ പറഞ്ഞത് എന്ത്? റസൂല് പറഞ്ഞിട്ടുണ്ട്, കുല്ലിന്നമാന ബശറും മിസ്ലുക്കും, ഞാൻ നിങ്ങളെപ്പോലെയുള്ള ഒരു മനുഷ്യനാണ്. എപ്പോഴും അതേ ബോധമുള്ളൂ, അതിന് ബാക്കിയില്ല. യൂഹായിലയ്യ എന്ന് പറയുന്നുണ്ട് അതിന് ശേഷം, ഞാൻ വഹി അറിയിക്കപ്പെട്ടയാളാണെന്നുള്ള, അതൊന്നും ഇവർക്ക് വേണ്ട. റസൂൽ നമ്മളെപ്പോലെ ഒരു സാധാരണ മനുഷ്യനാണ് എന്ന് പറഞ്ഞിട്ട് തുടങ്ങി. എന്നിട്ട് തീർന്നോ? ഇല്ല. വയത്തബി വൈറ സബീലൽ മുഅ്മിനീന, വിശ്വാസികളുടെ പാതയല്ലാത്ത പാത അവർ പിന്തുടർന്നു. എന്താ പാത? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്നത്തെ അവസ്ഥ തന്നെ എടുത്തു നോക്കുക. ലോകത്തിലെ എല്ലാ മുസ്ലിങ്ങളും ഏ ഈമാനിൻ്റെ ചെറിയ അംശം വേണ്ട, സാധാരണ കള്ള് ഷോപ്പിലേക്ക് കള്ള് കുടിക്കാൻ പോകുന്ന മുസ്ലിമിന് വരെ ഈ ഫലസ്തീനത്തെ കാര്യം കേൾക്കുമ്പോൾ മനസ്സുകൊണ്ടെങ്കിലും ഒരു അനുഭവം ഉണ്ടാകും, പഠിച്ചോനെ ആ കുഞ്ഞുങ്ങൾക്ക് സമാധാനം കൊടുക്കണേ. എന്നാൽ ഇവരുടെ നിലപാടെന്താ? അവർ കൂട്ടക്കൊല ചെയ്യപ്പെടണം. ഇന്നത്തെ അവസ്ഥയിൽ ഇത്രയും കോടാനുകോടി മുസ്ലിങ്ങളും കോടാനുകോടിയുടെ വരുമാനവുമുള്ള ഈ സൗദി എന്ന് പറയുന്ന ഒരൊറ്റ രാജ്യമാണ് ഈ ഫലസ്തീനെ ഈ രൂപത്തിലാക്കിയത് എന്ന് പറഞ്ഞാൽ അതിശയോക്തിയായിട്ട് തോന്നണ്ട. അത് ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ലോകത്തിലെ മുസ്ലിങ്ങൾ മൊത്തം ഫലസ്തീനോടൊപ്പം നിൽക്കുമ്പോൾ അവർ കൂട്ടക്കൊല ചെയ്യപ്പെടണം, ഈ ബൈത്തുൽ മുഖദ്ദസ് ജൂതം കയറി പൊളിക്കണം എന്ന് പറയാനുള്ള ധൈര്യവും മനസാക്ഷിയില്ലായ്മയും ഈ വഹാബി പ്രസ്ഥാനത്തിലെ ആളുകൾക്ക് മാത്രമേ ഉണ്ടാകുകയുള്ളൂ. പിന്നെ പറഞ്ഞ് നുവല്ലിഹി മാ തവല്ല, അവരെ താന്തോന്നിയാക്കും. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇങ്ങനെ സത്യം പറയുന്നവരുടെ വീഡിയോൻ്റെ അടിയിൽ വന്നിട്ട് വഹാബികൾ വന്നിട്ട് ഇടുന്ന കമൻറ്റുകൾ. എന്താ കാരണം? അവർക്ക് താന്തോന്നികളാണ്, അവർക്ക് എന്തുമാകാം, ഏ ചാത്തപ്പൻ എന്ത് മഹേശ്വര എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. എന്ന് പറഞ്ഞ പോലെ അവരുടെ പ്രസ്ഥാനമാണ് വലുത്, അതാണ് വലുത്, ബാക്കിയെല്ലാം ശിർക്കാന്ന് കുഫറാണ്, ഒരു വിവരമില്ലാത്തതാണ്. ഏ സാധാരണ എന്താ പറയുക, ഹോട്ടലിൽ പൊറോട്ട അടിക്കുന്നവനും ഓട്ടോറിക്ഷ ഡ്രൈവറും കിതാബ് എന്താണെന്ന് തൊട്ടു നോക്കാത്തവൻ കയറിയിട്ട് അവരെ പ്രസ്ഥാനത്തിനങ്ങ് പുകഴ്ത്തുക. എന്തുകൊണ്ട് വരുന്നത്? നുവല്ലിഹി മാ തവല്ല, അവരെ താന്തോന്നിയാക്കി മാറ്റി. അവരെ മുന്നിൽ ദീൻ എന്താന്ന് ഒരു പ്രശ്നമല്ല. ഏഹ് അവരെ മുന്നിൽ നമ്മളെ സുന്നി പള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും അമ്പലമായിട്ട് വലിയ വ്യത്യാസമൊന്നുമില്ല. ഈ രൂപത്തിലാണ് അവർ കാണുക. കാരണം നുവല്ലിഹി മാ തവല്ല വനുസ്ലിഹി ജഹന്നം, അതവർക്ക് വരാൻ പോകുന്ന കാര്യമാണ് ഖുർആൻ പറയുന്നത്. ഏ അവരെ നരകത്തിലേക്ക് ചേർക്കും. വസാഅത്ത് മസീറ, അത് വളരെ മോശമായ സങ്കേതമാണ്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. വീഡിയോ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.